Yes, come in.
Aaha, commissioner സാഹിബിന് നേരം വെളുത്തതേ ഉള്ളൂ.
കിടന്നപ്പോ ലേറ്റായി. എന്താ കൊച്ചു വക്കീൽ രാവിലെ തന്നെ?
അല്ല, പോലീസ് കമ്മീഷണറുടെ മൂക്കിന് താഴെ നടക്കുന്ന സംഭവങ്ങൾ അദ്ദേഹം അറിയുന്നുണ്ടോ എന്നറിയാനാ. താനിത് വായിച്ചോ?
എന്താ, എന്തു പറ്റി?
നക്ഷത്ര ഹോട്ടലിൽ കോൺസ്റ്റബിളിന്റെ പേക്കൂത്ത്. തിരുവനന്തപുരം നഗരത്തിലെ പ്രമുഖ നക്ഷത്ര ഹോട്ടലിൽ മദ്യപിച്ച് മതോന്മത്തനായി പേക്കൂത്ത് നടത്തിയ പോലീസുകാരനെ ഒടുവിൽ ബാർ ജീവനക്കാർ തന്നെ കൈകാര്യം ചെയ്ത് വിട്ടു. സംഭവത്തെ തുടർന്ന് ജീവനക്കാരുടെ സ്വത്തിനും ജീവനും കനത്ത പോലീസ് ഭീഷണിയുണ്ടെന്ന് All Kerala Shops and Establishments Confederation നേതാവ് വട്ടപ്പാറ പീതാംബരൻ ഒരു പ്രസ്താവനയിൽ.
മതി മതി, നിർത്ത്. ലാംഗ്വേജ് കേട്ടാൽ അറിയാം ഇതേതോ മഞ്ഞപ്പത്രമാന്ന്.
പത്രം ഏതും ആയിക്കോട്ടെ, സത്യം എന്താണെന്ന് അന്വേഷിച്ചോ താൻ?
എന്തന്വേഷിക്കാൻ? പാവം പോലീസുകാരനെ ആരെങ്കിലും മുന്തിയ ഹോട്ടലിൽ കയറ്റി സൽക്കരിച്ചു കാണും, അത്ര തന്നെ. എടി, നിനക്കറിയാൻ മേലാഞ്ഞിട്ടാ, ഇവിടുത്തെ വലിയ വലിയ ഏമാമാരിൽ പലരും നേരം വെളുക്കുമ്പോ തൊട്ട് ഷാപ്പില, I mean bar, അല്ലെങ്കിൽ ഏതെങ്കിലും എക്സ്ക്ലൂസീവ് ക്ലബ്. അവരവിടെ കുടിക്കും പെടുക്കും, ഉടുത്തിരിക്കുന്ന മുണ്ടഴിച്ച് തലേ കെട്ടും, എന്നിട്ട് കുന്തം മറിയും. ഒരുത്തനും എഴുതുകയല്ല ഒന്നും. ആ
ഇതാണ് മിഡിൽ ക്ലാസ്സുകാരന്റെ സ്യൂഡോ സോഷ്യലിസം അല്ലെങ്കിൽ കോംപ്ലക്സ്.
കോംപ്ലക്സ് നിന്റെ മറ്റ ഓടി.
താൻ എന്ത് പറഞ്ഞാലും പോലീസുകാരുടെ സൈഡാ. ഓഫീസർമാരെ അടച്ചു പുച്ഛം. ദാ കേട്ടോളൂ അടുത്ത റിപ്പോർട്ട്. ഇത് മഞ്ഞപ്പത്രമൊന്നുമല്ല, മാതൃരാജ്യത്തില്. തിരുവനന്തപുരം നഗരത്തിലെ ഒരു സ്റ്റാർ ഹോട്ടൽ ബാറിൽ മദ്യപിച്ച് ശല്യമുണ്ടാക്കിയ പോലീസ് കോൺസ്റ്റബിൾ ഗോപിനാഥനെ ഇന്നലെ രാത്രി തമ്പാനൂർ പോലീസ് കസ്റ്റഡിയിലെടുത്തു. പൂവന്തുറ കമ്മീഷൻ വധക്കേസുമായി ബന്ധപ്പെട്ട് കുറച്ചു കാലമായി സസ്പെൻഷനിലാണ് ഇയാൾ. ഇയാളെ പിന്നീട് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. Does that ring any bell?
Thanks for a pot of tea.
For what?
പോയി ചായ എടുത്തോണ്ട് വാടി.
അയ്യടാ,
നിന്നെ
തന്നെ മനുഷ്യൻ.
കുടിച്ചിട്ട് ഏതാണ്ട് ഒച്ചയും ബഹളം ഉണ്ടാക്കിയെന്നും പറഞ്ഞാ സാറേ അവന്മാരെന്നെ തല്ലിയത്. അടി കൊള്ളുന്നതിൻ്റെ ഇടയിൽ ഞാൻ വിളിച്ചു പറയുന്നുണ്ടായിരുന്നു ഞാൻ പോലീസുകാരനാ പോലീസുകാരനാന്ന്. എന്നിട്ടും അവന്മാരെന്നെ തല്ലി ചതച്ച്. അയ്യോ,
തന്റെ കയ്യിൽ എവിടുന്നാണോ ഈ പണം ഇത്രയും വലിയ ഫൈവ് സ്റ്റാർ ഹോട്ടലിൽ കയറി കുടിക്കാൻ?
അതെന്നെ ഓരോരുത്തരും സൽക്കരിക്കുന്നതാ സാറേ.
കഴുതേ, ആരാണോ നിനക്ക് എന്നും ഇങ്ങനെ ഓസന തരാൻ?
പോലീസിലുള്ളപ്പോ ഓരോരുത്തർക്ക് ചെയ്തു കൊടുത്ത ഉപകാരത്തിന്റെ പേരിൽ ഓരോരുത്തർ ഇങ്ങനെ. അയ്യോ.
ഗോപി, സത്യം പറഞ്ഞു, എവിടുന്നാ ആരാ തനിക്ക് ഇത്രയും പണം തരുന്നത്?
സത്യം പറഞ്ഞാ സാറന്മാര് വിശ്വസിച്ചില്ലെങ്കിൽ പിന്നെ ഞാൻ എന്നാ ചെയ്യാനാ? എന്നെ എങ്ങനെ ഇട്ടുണ്ട് ഭേദം ചെയ്യാൻ? ഞാൻ എന്തോ പാവം ചെയ്തു? കട്ടോ മോട്ടിച്ചോ? അതോ ഞാൻ വല്ലവരെ കൊന്നോ?
നിർത്തടാ മോങ്ങുന്ന പന്ന. ഇനി തെമ്മാടിത്തരം കൂടെ പറഞ്ഞാലുണ്ടല്ലോ
അയ്യോ, ഉള്ളതാ സാറേ, കയ്യിൽ കാശില്ലെന്ന് അങ്ങേര് പറയുന്നത് സത്യമാ.
ഇയാൾ കുടിച്ചിട്ടുണ്ടല്ലേ?
ഞാൻ മരുന്ന് വാങ്ങാൻ പോയ തക്കത്തിന് ഇവിടെ ആരാണ്ട് അറ്റൻഡർമാര് വാങ്ങിച്ചു കൊടുത്തതാ സാറേ.
എന്തിനാടാ നീ കൂടെ പോലീസുകാരെ തല്ലിയത്?
സത്യമായിട്ടും അയാൾ കുടിച്ചേച്ചി.
സത്യമാ സാർ, അയാളെ പ്രശ്നം ഉണ്ടാക്കിയത്. ഓഹോ, അപ്പൊ പ്രശ്നം ഉണ്ടായി നീയൊക്കെ കൂടെ തല്ലിക്കളയല്ലേ?
സാർ, ഇത് വലിയ കഷ്ടമാണ് സാർ. റാസ്കൽ, അപ്പൊ തല്ലിയ നീയാണോ?
Excuse me sir. May I come in?
Yes.
ആര് പറഞ്ഞല്ലോ ഇതിനകത്തേക്ക് ആളെ കടത്തിവിടാൻ? ഏ
അല്ല സാർ, അത് ഞാൻ.
നമ്മളാരാ മനസ്സിലായില്ലല്ലോ.
ഇന്നത്തെ പത്രത്തിൽ വായിച്ചു കാണും എന്റെ പ്രസ്താവന. I am Vattappara, Vattappara Peethambaran, All Kerala Shops and Establishment Employees അസോസിയേഷന്റെ.
ആ മതി മതി. എന്താ ഇവിടെ?
ഞാനിവരെ കസ്റ്റഡിയിലെടുക്കാൻ, സോറി, ജാമ്യത്തിലെടുക്കാൻ വന്നതാണ്.
ഓ,
ദാ വക്കീലുണ്ട് എന്റെ കൂടെ. ഓ, കമ്മീഷണറാണല്ലേ?
ഓ,
ബാർ തൊഴിലാളി യൂണിയൻ നേതാവും ഒപ്പം ബാർ ജീവനക്കാരനുമാണ് ഞാൻ. കേട്ട് കാണും, തൊഴിലാളി വർഗത്തിൽ നിന്ന് തന്നെ ഉയർന്നു വന്ന ഒരു തൊഴിലാളി നേതാവ്.
എന്നിട്ട് തന്നെ കണ്ടിട്ട് യവന്മാരെ പോലെ പണിയെടുക്കുന്ന ലക്ഷണമൊന്നുമില്ലല്ലോടോ.
അത് പിന്നെ ഈ ട്രേഡ് യൂണിയന്റെ ഒരു സെറ്റപ്പ് അങ്ങനെയാണ് സർ.
ഓ, ആഹാ.
ഞങ്ങൾ നേതാക്കന്മാർ പണിയെടുക്കാറില്ല. ആ പിന്നെ കമ്മീഷണർ, ഇവരുടെ ജാമ്യത്തിന്റെ കാര്യം.
മര്യാദയ്ക്ക് സംസാരിക്കടാ.
ഓ
ഇക്ബാൽ വേണ്ട, വിട്ടുകൊടുത്തേക്ക്, അവരെ കൊണ്ടുപോകട്ടെ. കടലാസൊക്കെ അപ്പുറത്തെ ഓഫീസിൽ ഒപ്പിട്ട് കൊടുത്താൽ മതി. പൊയ്ക്കോ.
ഓ, പറ.
ഏയ് അരുമ്പാറ.
അരിമ്പാറ അല്ല, വട്ടപ്പാറ, വട്ടപ്പാറ പീതാംബരൻ.
ആ, എന്താണേലും പാറ തന്നെ. താൻ ഭരണകക്ഷി യൂണിയനിൽപ്പെട്ടയാളല്ലേ?
ഏ, എങ്ങനെ മനസ്സിലായി? ഓ, മിനിസ്റ്ററുടെ ഓഫീസിൽ വിളിച്ചു പറഞ്ഞു കാണും ഞാൻ വരുമെന്ന്.
ഏ അല്ല, ഖദറിന്റെ കൂടെ നെഞ്ചത്ത് ഒരു അഞ്ഞൂറിന്റെ നോട്ട് കണ്ടു, അതുകൊണ്ട് ചോദിച്ചതാ.
But commissioner, if you want any further clarifications regarding,
further clarification വേണമെങ്കിൽ നിന്നെ ഞാൻ പൊക്കിക്കോളാം.
ഓടാ ഓടാ, വരട്ടെ.
ഞാൻ ഏറ്റെന്ന് പറഞ്ഞില്ലേ, ഈ പീതാംബരനെ ഏറ്റാൽ അത് ചെയ്തിരിക്കും.
ആ വെള്ള ഷർട്ടുകാരനാ, ഇറങ്ങി ചെല്ലി.
ധൈര്യമായി പോവാ. ഞാൻ ഏറ്റെന്ന് പറഞ്ഞില്ലേ, ഇത് അതുപോലെയല്ല, ഞാൻ ചെയ്തിരിക്കും.
ചെല്ലേ.
അപ്പൊ ഓക്കെ, ഗുഡ് നൈറ്റ്. ഓ, കണ്ണും കണ്ണും കൊള്ളയടിക്കാൻ, കടலை വാനം കൊള്ളയടിക്കാൻ.
എന്താ സാറേ ഒരു പരിങ്ങല്? ഏ?
എന്തു പറയുന്നു? Shops and establishments employees confederation.
എന്താണ് ബാറ് സംഭവിച്ചത്?
സത്യം പറഞ്ഞു ഇല്ല, നിന്നെ ഇവിടെ ഉരുട്ടി കൊന്നു പഴം പായി പൊതിഞ്ഞു കെട്ടി കക്കയും ഡാമിക്കൊണ്ട് കെട്ടിത്താത്തുകളെ ഞങ്ങള് അറിയാലോ.
ഞാൻ പറയാ സാർ, സാർ അത് പോലീസുകാരൻ ഗോപി സ്ഥിരമായി ബാറിൽ വന്ന് കുടിച്ചിട്ട് നൂറിന്റെയും അഞ്ഞൂറിന്റെയും നോട്ടെടുത്ത് ടിപ്പ് കൊടുത്തപ്പോ പിള്ളേരാരാണ് തമാശക്ക് കള്ളനോട്ടാണോ സാറേ എന്ന് ചോദിച്ചപ്പോ അയ്യോ അങ്ങനെ അങ്ങനെ ചോദിച്ചപ്പോ അയ്യോ
ചോദിച്ചപ്പോ
ചോദിച്ചപ്പോ പറയടാ.
അങ്ങനെ ചോദിച്ചപ്പോ ചോദിച്ചപ്പോ അയാള് ചൂടായിട്ട് പിള്ളേരൊക്കെ ചീത്ത വിളിച്ചിട്ട് അങ്ങനെയൊക്കെ ഗാഡിയായി പോയിട്ട് പോറ്റ് സാറേ.
മിണ്ടാടാ.
അയ്യോ
കോൺഫെഡറേഷൻ ഇനിയും വേണ്ടി വന്നാൽ ഞാൻ ഇതുപോലെ വിളിപ്പിക്കും. ഫർദർ ക്ലാരിഫിക്കേഷന് വന്നോണം.
വിളിക്കാതെ തന്നെ വരാ സാറേ.
ആ, ഈ തുണിയും കെട്ടൊക്കെ എടുത്തോണ്ട് പൊയ്ക്കോ.
അയ്യോ
ഓ,
എന്ത് പറ്റി സാർ? എന്താ വിട്ടുകളഞ്ഞത്?
അല്ല, കള്ളനോട്ടാണോ എന്ന് ചോദിച്ചപ്പോ കോൺസ്റ്റബിൾ ഗോപി എന്തിനാ ചൂടായത്?
സാർ, മനസ്സിലെന്താണെന്ന് പറഞ്ഞാലേ.
വേണ്ട, പറഞ്ഞാ ചിലപ്പോ മണ്ടത്തരമായി പോയാലോ. നമുക്ക് ഒന്ന് പ്രവർത്തിച്ചു നോക്കാം. Say a blind try. Indu, ഉറങ്ങിയോ നീ? സാരമില്ല, I need some help. ഒരു ചെറിയ സഹായം.
എക്സ്ക്യൂസ് മീ, ഈ കോൺസ്റ്റബിൾ ഗോപിനാഥന്റെ?
അതെ, ആരാ?
ഞാൻ അഡ്വക്കേറ്റ് ഇന്ദു. ഗോപിയുടെ പോലീസ് അസോസിയേഷന്റെ ആൾക്കാര് എന്നെ വന്ന് കണ്ടിരുന്നു, ഇയാൾക്ക് വേണ്ടി കേസ് വാദിക്കണമെന്ന് പറഞ്ഞിട്ട്.
ചേച്ചി ഇരിക്കെ. നല്ല ഉറക്കാ, ഇപ്പൊ വിളിച്ചാലും ഉണരാൻ ഇത്തിരി പാടാ. ഒന്ന് വിളിച്ചു നോക്കട്ടെ.
ആ വേണമെന്നില്ല. സാധാരണ ഇതുപോലെ സസ്പെൻഷനിലും പണിഷ്മെന്റിലൊക്കെ നിൽക്കുന്ന പോലീസുകാരുടെ കേസൊക്കെ എനിക്കാ വക്കാലത്ത്. സുശീല എന്നല്ലേ കുട്ടിയുടെ പേര്?
അതെ, എങ്ങനെ അറിയും?
അത് മിസ്റ്റർ ഗോപിയോട് സംസാരിക്കുന്നതിനേക്കാൾ കുട്ടിയോട് ചോദിക്കുന്നതാ ഭേദമെന്ന് അവര് പറഞ്ഞിരുന്നു അസോസിയേഷൻകാര്. കുട്ടി എഡ്യൂക്കേറ്റഡാ അല്ലേ?
അതെ.
ഞാൻ പോലീസ് ഡിപ്പാർട്ട്മെന്റിലെ ഹയറപ്സിലുള്ളവരോട് സംസാരിച്ചു നോക്കി ഇയാളുടെ കാര്യം. സസ്പെൻഷനിലിരിക്കുമ്പോ തന്നെ ഇങ്ങനൊരു കേസും കൂടെ ഉണ്ടാക്കിയ സ്ഥിതിക്ക് ഇയാളുടെ ജോലി പോകാനാ സാധ്യത. ബട്ട് ഞാനെന്റെ എല്ലാ കഴിവും വെച്ച് ഫൈറ്റ് ചെയ്ത് നോക്കാം. എന്താ കുട്ടി ഇപ്പൊ സത്യത്തിൽ സംഭവിച്ചത്? സത്യം എന്താന്നറിഞ്ഞാല് ഒരു പക്ഷേ ഇയാളുടെ ജോലി പോവാതെ എനിക്ക് രക്ഷിക്കാൻ പറ്റും.
സത്യം എന്തെന്ന് ആര് ചോദിച്ചാലും ഇങ്ങേര് കള്ളമ്മേ പറയത്തുള്ളൂ ചേച്ചി.
കുട്ടിയോടും ഇടയ്ക്കിടയ്ക്ക് സ്നേഹം കൂടുമ്പോഴൊക്കെ കുട്ടിയോട് പറയാറില്ലേ സത്യം? ഗോപിയുടെ കയ്യില് ഈയിടെയായിട്ട് എവിടുന്നൊക്കെയോ കുറച്ചേറെ പണം വന്ന് ചാടുന്നുണ്ടല്ലേ? വലിയ വലിയ ബാറിൽ കയറി കുടിക്കുന്നതും ബഹളം ഉണ്ടാക്കുന്നതും ഇങ്ങനെയൊക്കെ സംഭവിച്ചതുമെല്ലാം അതിന്റെ പേരിലാ. ആരോ കുട്ടിയുടെ ഭർത്താവിനെ നശിപ്പിക്കാൻ വേണ്ടി മനഃപൂർവ്വം ചെയ്യുന്നത് പോലുണ്ട് ഈ പണം കൊടുത്തുള്ള ഏർപ്പാട്, അല്ലേ?
അത്
അറിയാവുന്ന എന്താന്ന് വെച്ചാ തുറന്നു പറഞ്ഞോളൂ കുട്ടി. കുട്ടിയുടെയും ദാ ഈ മോളുടെയും കൂടി നന്മ ഉദ്ദേശിച്ചാ ഞാൻ. അയ്യോ, കുട്ടിക്ക് ബുദ്ധിമുട്ടായും തോന്നുന്നുണ്ടെങ്കിൽ ഞാൻ.
അയ്യോ ഇല്ല ചേച്ചി, ചേച്ചി വാ.
എവിടുന്നാന്ന് എനിക്ക് അറിഞ്ഞൂടാ ചേച്ചി. പക്ഷെ വേണുമ്പോ വേണുമ്പോ അങ്ങേരുടെ കയ്യിൽ കാശുണ്ട്. ഇന്നലെ സന്ധ്യ മയങ്ങിയപ്പോ ഒരു ഓട്ടോറിക്ഷ കയറി പോയതാ. തിരിച്ചു വന്നപ്പോ പോക്കറ്റ് നിറച്ച് കാശ്.
വീട്ടിലെ ആവശ്യത്തിനൊക്കെ.
ദുഷ്ടനാ ചേച്ചി, ചോദിച്ചാ തരത്തില്ല. പിന്നെ ഞാനങ്ങ് എടുക്കും. ഒരു സഹായം ഇല്ലെങ്കിലും എന്റെ കുഞ്ഞിന്റെ അച്ഛനായി പോയില്ലേ ചേച്ചി. പോലീസുകാർ വന്ന് ചോദിച്ചപ്പോഴും അതോർത്തിട്ടാ ഞാൻ കള്ളം പറഞ്ഞത്.
ആ പിന്നെ ഈ കേസിന്റെ ആവശ്യത്തിന് ഗോപി ഇവിടെ അഡ്മിറ്റ് ചെയ്ത അന്ന് മുതലുള്ള കടലാസുകളൊക്കെ എനിക്ക് വേണ്ടി വരും.
അതൊക്കെ ഓഫീസിലെ സിസ്റ്റർമാരുടെ കയ്യിലാ.
അതൊക്കെ ഒന്ന് വാങ്ങിച്ചു വന്നിരുന്നെങ്കിൽ എനിക്ക് ഡീറ്റെയിൽസ് കുറിച്ചെടുക്കാമായിരുന്നു. കുട്ടിക്ക് പ്രയാസമാവില്ലെങ്കിൽ മാത്രം.
അയ്യോ അതിനെന്താ ചേച്ചി, ഞാൻ വാങ്ങിച്ചു തരാം. ചേച്ചി ഇവിടെ നിന്നാ മതി. ആ പിന്നെ ഉണരുകയാണെങ്കിൽ ഒന്ന് പറഞ്ഞാ മതി, ഞാൻ ഇപ്പൊ വരാം.
ആ.
അയ്യോ. ആ, ആ, ഉം, ഉം, ആ.